നമ്മുടെ ക്ലൈമറ്റ് ഇങ്ങനെ മാറി വരിക കേട്ടോ. അപ്പം നമ്മുടെ ഓർക്കിഡ് ചെടികളും ഏത് ഫ്ലവറിങ്ങിൻ്റെ പ്ലാന്റ് ആണെങ്കിലും നിറയെ കൊല കുത്തി പൂക്കാനുള്ളൊരു ടിപ്സ് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ഹായ്, ഞാൻ Naji. അസ്സലാമു അലൈക്കും. ഇതുപോലെ നിറയെ പൂക്കളുണ്ടാവാനും ഉണ്ടായ ചെടികൾ തന്നെ ഇതുപോലെ ഒരുപാട് കൊലകളുള്ള പൂക്കളൊക്കെ കാണാൻ ഞാൻ കൊടുക്കുന്ന ഒരു ഫെർട്ടിലൈസറാണ് നമ്മളെ pottash കേട്ടോ. അപ്പോൾ ഏത് പൂക്കാത്ത ചെടികളും നിറയെ പൂക്കാനുള്ള ഒരു ടിപ്സാണ്. അപ്പോൾ നമ്മുടെ ചെടികൾക്കൊക്കെ പൂക്കാനുള്ള ഫെർട്ടിലൈസർ എന്താണെന്നുള്ളത് ഒരുപാട് ആളുകൾ കമൻസ് ആയിട്ട് ചോദിക്കുന്നുണ്ട്. ഫസ്റ്റ് ടൈമാണ് നമ്മുടെ വീഡിയോസ് കാണുന്ന സബ്സ്ക്രൈബേഴ്സും നമ്മുടെ കസ്റ്റമേഴ്സൊക്കെ ഒരുപാട് ആളുകളുണ്ട്. അവരൊക്കെ വീഡിയോസ് കാണുമ്പോൾ നമ്മൾക്കൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തിട്ട് തന്നെ വീഡിയോ കാണാം കേട്ടോ. പിന്നെ നമ്മുടെ ഓർക്കിഡ് ചെടിയിൽ എന്ത് ഡൗട്ട്സ് ഉണ്ടെങ്കിലും ഞാൻ എൻ്റെ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് വിളിച്ച് അന്വേഷിക്കാം. നമുക്ക് ഫ്ലവറിങ്ങിനാണെങ്കിലും അതുപോലെ വളർച്ച കാണാന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് വിളിച്ച് അന്വേഷിക്കാം. ബിസി അല്ലാന്നുണ്ടെങ്കിലും ഞാൻ ഫോൺ എടുക്കാറുണ്ട്. അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ വാട്സപ്പിൽ അന്വേഷിക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാനതിൻ്റെ ഫ്രീ ആകുമ്പോൾ റിപ്ലൈ തരുന്നതായിരിക്കും കേട്ടോ. അപ്പം നമ്മുടെ ഓർക്കിഡ് ചെടികളൊക്കെ കണ്ടോ, ഇതുപോലെ ആവശ്യത്തിന് നല്ല വെയിലും വെളിച്ചമൊക്കെ കിട്ടുന്ന നമ്മുടെ ഓപ്പൺ പ്ലേസിൽ ഇരിക്കുന്ന ഒരുപാട് ഓർക്കിഡ് ചെടികളുണ്ട്. അതൊക്കെ ഈ ഒരു മഞ്ഞുകാലം സ്റ്റാർട്ടിങ്ങിൽ തന്നെ ഇതുപോലെ നിറയെ പൂക്കളും ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ ഇന്നും അതുപോലത്തെ ഒരു ഫെർട്ടിലൈസറാണ് നമ്മുടെ ഒമെക്സ് ആണ്. pottash ഇമ്പ്രൂവ് ആയിട്ടുള്ളൊരു ഫെർട്ടിലൈസറാണ് നമ്മുടെ ചെടികൾക്ക് കൊടുക്കുന്നത്. ഏത് പൂക്കാത്ത ഓർക്കിഡ് ചെടിയാണെങ്കിലും ഒരു 4 വട്ടം നമ്മളൊരു 1 വീക്കിൽ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ, 1 വീക്കിൽ എന്ന് പറഞ്ഞാൽ ഒരു മാസത്തിൽ ഒരു ഞായറാഴ്ച വെച്ചിട്ട് ഈ ഒരു ഫെർട്ടിലൈസർ കൊടുക്കുക കേട്ടോ. അപ്പം നമ്മുടെ പൊട്ടാഷാണ്. ഞാൻ ഓൾറെഡി 5 ലിറ്ററിൻ്റെ സ്പ്രെയറിൽ വെള്ളം നിറച്ചിട്ടാണ് നമ്മളൊരു ടീസ്പൂണാണ് അപ്പം അതിനെടുത്തിട്ടുള്ളത്. 1 ലിറ്റർ വെള്ളമാണെന്നുണ്ടെങ്കിൽ ഒരു 3 ഗ്രാമാണ് ഇതിൽ നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. ഇതിൻ്റെ കൂടെ തന്നെ നമ്മുടെ എപ്സം സാൾട്ട് ഉണ്ടല്ലോ, നമ്മുടെ അതും കൂടി ഞാൻ കൊടുക്കുന്നുണ്ട്. എപ്സം സാൾട്ടും നല്ല വളർച്ചക്കും ഗ്രോത്തിനുള്ള ഒരു ഫെർട്ടിലൈസറാണ്. അപ്പോൾ ഇത് രണ്ടും കൂടി ഈ ഒരു പൊട്ടാഷും ഇതും കൂടി നമ്മൾ ഈ ഒരു 5 ലിറ്ററിൻ്റെ വെള്ളത്തിലാണ് നമ്മൾ കൊടുക്കുന്നത്. എപ്സം സാൾട്ടും ഇതുപോലെ തന്നെ 1 ലിറ്റർ ആണെങ്കിൽ 3 ഗ്രാമേ നമ്മൾ കൊടുക്കുള്ളൂ. അതും നമ്മളെ ചെടികൾക്ക് നല്ല ഗ്രോത്തിനുള്ള ഒരു ഫെർട്ടിലൈസറാണ്. ഇത് രണ്ടും കൂടി ആഡാക്കിയിട്ടാണ് നമ്മൾ ഒരു മാസം അടുപ്പിച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഏത് പൂക്കാത്ത ചെടികളാണെങ്കിലും നിറയെ പൂമുട്ടുകൾ ഉണ്ടാവും കേട്ടോ. അപ്പോൾ നിങ്ങൾക്കും നിങ്ങളുടെ ഓർക്കിഡ് ചെടികൾക്ക് ഇതൊന്ന് പരീക്ഷിച്ച് നോക്കാവുന്നതാണ്. ഈ ഒരു മഞ്ഞ് കാലത്ത് നമ്മുടെ ചെടികളിലൊക്കെ ഒരുപാട് ബഡ്ഡുകൾ കാണുന്ന ഒരു ടൈമാണ്. അപ്പോൾ പുതുതായിട്ടുള്ള ചെടികളൊക്കെ വെച്ചിട്ടുള്ളവരൊക്കെയാണെന്നുണ്ടെങ്കിൽ ഒരു 3 ആഴ്ച വരെ വെള്ളം മാത്രം കൊടുക്കാം. ചെടികളൊക്കെ വളർച്ചയെത്തി നല്ലൊരു ഗ്രോത്ത് വന്നതിന് ശേഷം നമ്മൾ വളർച്ചയ്ക്കുള്ള ഫെർട്ടിലൈസർ മാത്രം കൊണ്ടു കൊടുക്കാം. വളർച്ചയ്ക്ക് എത്തി ചെടികളൊക്കെ നമ്മൾ എങ്ങനെ അറിയാന്ന് വെച്ചാൽ അതിൻ്റെ സ്റ്റെമ്മുകളൊക്കെ ഒന്ന് നോക്കുമ്പോൾ തടിച്ച് വീർത്ത് കാണാൻ പറ്റും. അങ്ങനെയുള്ള സ്റ്റെമ്മുകൾക്ക് മാത്രം നമ്മൾ ഈ ഒരു ഫ്ലവറിങ്ങിനുള്ള ഈ ഒരു pottash കൊടുക്കാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ ഒരു പുതുതായിട്ടൊരു ഓർക്കിഡ് ചെടി വെക്കുകയാണെങ്കിൽ ഒരു 2-3 മാസം കഴിഞ്ഞതിന് ശേഷം നല്ല വളർച്ചയ്ക്ക് എത്തി അതിന് ശേഷം മാത്രമേ നമുക്ക് ഇതുപോലുള്ള pottash അടങ്ങിയിട്ടുള്ള ഫെർട്ടിലൈസർ കൊടുക്കാൻ പറ്റുള്ളൂ കേട്ടോ. പിന്നെ എന്ത് വളങ്ങൾ കൊടുക്കുകയാണെങ്കിലും നമ്മളെ ചെടികളൊക്കെ നന്നായിട്ടൊന്ന് വെള്ളം നനച്ച് കൊടുക്കുക. രാവിലെ മാത്രം ഇതുപോലുള്ള ഫെർട്ടിലൈസർ കൊടുക്കുക. വെള്ളം നനച്ചതിന് ശേഷം നമ്മുടെ 1.5 അവർ കഴിഞ്ഞതിന് ശേഷം അതിൻ്റെ ഇലകളിൽ മൊത്തം നനയണ രീതിക്ക് തന്നെ ഇതുപോലുള്ള ഫെർട്ടിലൈസർ കൊടുക്കുക. ഫെർട്ടിലൈസറുകളൊക്കെ കൊടുക്കുമ്പോൾ എപ്പോഴും വെള്ളം നനച്ചതിന് ശേഷം മാത്രം കൊടുക്കാനൊന്ന് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ പ്ലാന്റുകളിലൊക്കെ നമ്മൾ ഒരു ഡേറ്റ് വെച്ചിട്ടാണ് ഓരോ ഫെർട്ടിലൈസറും കൊടുക്കുന്നത്. അപ്പോൾ നമ്മുടെ ഈ ഒരു പൊട്ടാഷ്യം ഇന്ന് നമ്മൾ കൊടുക്കുന്നത് എല്ലാതും മെച്ചുവേർഡായിട്ടുള്ള പ്ലാന്റുകൾക്ക് മാത്രമാണ്. നമ്മൾ കുഞ്ഞൻ ചെടികൾക്ക് കൊണ്ടുപോയിട്ട് നിങ്ങൾ ഈ ഒരു pottash കൊടുക്കരുത്. എല്ലാതും നല്ല വലിയ വലിയ ചെടികളാണ്. അപ്പൊ ഈ ഒരു പ്ലാന്റൊക്കെ നമ്മുടെ കുറച്ച് റൂട്ടഡ് പ്ലാന്റുകളാണ്, കുറച്ച് മെച്ചുവേർഡായിട്ടുള്ള ചെടികളാണ്. അതിനാണ് നമ്മൾ ഈ pottash കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതേപോലുള്ള പ്ലാന്റുകൾ നമ്മൾ ഓഫറിലിട്ടിട്ടുണ്ടായിരുന്നു. ഇത് കളർ സെലക്ഷൻ ഇല്ലാത്ത പ്ലാന്റ് ആണ്. 4 എണ്ണം 1000 രൂപക്ക് വെച്ചിട്ട് ഈ ഒരു 4 കളറ് ടാഗുള്ള പ്ലാന്റ് തന്നെ നമ്മൾ കൊടുത്തേക്കും. അപ്പോൾ അങ്ങനത്തെ ഉള്ള മെച്ചുവേർഡായിട്ടുള്ള പ്ലാന്റുകൾക്കാണ് നമ്മൾ ഈ pottash കൊടുക്കുന്നത്. അപ്പോൾ എപ്പോഴും നന്നായിട്ട് റൂട്ടഡുമായിട്ടുള്ള നല്ല ഗ്രോത്ത് ആയിട്ടുള്ള പ്ലാന്റുകൾക്ക് മാത്രമേ ഇതുപോലുള്ള പൂക്കാനുള്ള ഫെർട്ടിലൈസർ കൊടുക്കാൻ പറ്റുള്ളൂ കേട്ടോ. കുഞ്ഞൻ ചെടികൾക്ക് കൊണ്ടുപോയിട്ട് ഓർക്കിഡ് ചെടികളുടെ pottash കൊടുക്കരുത്. ഓർക്കിഡ് ചെടികൾക്ക് വളർച്ചയ്ക്കുള്ള ഫെർട്ടിലൈസർ ഉണ്ട്, അതുപോലെ തന്നെ പൂക്കാനുള്ള ഫെർട്ടിലൈസർ ഉണ്ട്, റൂട്ടിനുള്ള ഫെർട്ടിലൈസർ ഉണ്ട്. ഇതൊക്കെ മാറി മാറി പല കണ്ടന്റുകളും നമ്മളെ ചെടികൾക്ക് നമുക്ക് കൊടുക്കാം കേട്ടോ. പിന്നെ
ഓൺലൈനായിട്ട് നമ്മൾ ആൾ ഇന്ത്യ പ്ലാന്റ് ഡെലിവറി ചെയ്യുന്നുണ്ട്. അപ്പോൾ മിനിമം 5 എണ്ണം 650 രൂപേൻ്റെ കോംബോ നമ്മൾ ഈ ഒരു ന്യൂ ഇയർ ആയിട്ടും അതുപോലെ ക്രിസ്മസ് ആയിട്ടൊക്കെ നമ്മുടെ ഓഫർ സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പ്ലാന്റ് ആവശ്യമുള്ളവർ മാത്രം ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ കോൺടാക്ട് നമ്പർ കൊടുക്കുന്നുണ്ട്, നമ്മളെ കോൺടാക്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മുടെ മൊക്കാറൊക്കെ ബഡ് സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. എല്ലാ ചെടിയിലും നമുക്ക് മുട്ടുകളൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു മഞ്ഞ് കാലത്ത് നമുക്ക് ഫ്ലവറിങ്ങിനുള്ളൊരു ടെൻഡൻസി കൂടുതലാണ്. അതിനനുസരിച്ചിട്ട് നമ്മൾ ചെടികളൊക്കെ നമുക്ക് ഫ്ലവറിങ്ങിനുള്ള ഫെർട്ടിലൈസർ കൊടുത്തു തുടങ്ങും. അതും മെച്ചുവേർഡായിട്ടുള്ള പ്ലാന്റുകൾക്ക് മാത്രം. പിന്നെ ഒരു ടിപ്സ് എന്താണെന്ന് വെച്ചാൽ, പുതുതായിട്ട് നമ്മളൊരു ഓർക്കിഡ് ചെടികൾ വാങ്ങിച്ച് വെക്കുകയാണെന്നുണ്ടെങ്കിൽ അത് അപ്പം തന്നെ എടുത്ത് വെയിലത്ത് വെക്കരുത്. ഒരു മെല്ലെ മെല്ലെ നമ്മൾ വെയിൽ കൊള്ളിക്കാനേ പറ്റുള്ളൂ. അപ്പം ചെടികളൊക്കെ വെച്ച് റൂട്ട് ആവണില്ല എന്നുള്ളത് ഒരുപാട് ആളുകൾ പറയാറുണ്ട്. ഓർക്കിഡ് ചെടികൾക്ക് ആദ്യം റൂട്ടല്ല വരിക. ആദ്യം നമ്മൾ വെച്ചിട്ട് ഇതുപോലെ ഒരു നമ്മളെ ഒരു ഇതാ വരും, ഒരു ഷൂട്ടാ വരിക. ആ ഷൂട്ട് വന്നിട്ട് ആ ഷൂട്ടിൽ നിന്നാണ് നമുക്ക് റൂട്ടുകൾ സ്റ്റാർട്ട് ചെയ്യാം. ആ റൂട്ടിൻ്റെ നന്നായിട്ടുള്ള റൂട്ടും പ്ലാന്റൊക്കെ നല്ല ഹെൽത്തിയാണെന്ന് അറിയണമെങ്കിൽ ആ ഷൂട്ട് വന്ന് ആ ഷൂട്ടിൻ്റെ അടിഭാഗത്തുനിന്ന് നല്ല ഗ്രീൻ കളറിലുള്ള റൂട്ടുകൾ സ്റ്റാർട്ട് ചെയ്യും കേട്ടോ. അപ്പോഴേ നമ്മുടെ ചെടികൾ നല്ല ഹെൽത്തിയാന്ന് അറിയാൻ പറ്റുള്ളൂ. അതിൻ്റെ ശേഷമാണ് നമുക്ക് ഫ്ലവറിങ്ങിൻ്റെ ടെൻഡൻസി ഉണ്ടാവുള്ളൂ. അപ്പോൾ അതിനൊക്കെ നമുക്കൊരു 3-4 മാസം എടുക്കും. അപ്പോൾ ഇതൊക്കെ ഒരുപാട് ആളുകൾ നമ്മുടെ പ്ലാന്റ് വെച്ചിട്ട് പൂക്കണില്ല എന്നൊക്കെ ഉള്ളൊരു കംപ്ലൈൻറ്റ് പറയാറുണ്ട്. അപ്പോൾ ഇതിനൊക്കെ നമ്മളൊരു ടൈം മിനിമം നമ്മൾ ഏത് ചെടി വെക്കുകയാണെങ്കിലും നിങ്ങളുടെ ക്ലൈമറ്റിനനുസരിച്ചിട്ട് ഒരു 4 മാസത്തെ ഒരു ടൈം നമ്മൾ കൊടുക്കണം. അതിനനുസരിച്ചിട്ടുള്ള നമുക്ക് ഫ്ലവറിങ്ങിന് അല്ല ഗ്രോത്തിനുള്ള ഫെർട്ടിലൈസറുകൾ മെല്ലെ മെല്ലെ നമ്മൾ സ്റ്റാർട്ട് ചെയ്ത് നമ്മുടെ ക്ലൈമറ്റിനും നമ്മൾ കൊടുക്കുന്ന കെയറിങ്ങിനും മെയിൻ്റനൻസിനൊക്കെ അറിച്ച് നമ്മളെ ചെടി നമ്മളായിട്ട് ഇങ്ങോട്ട് വഴങ്ങി കിട്ടിയാൽ നമ്മളോട് അത് പൂവിടാനുള്ളൊരു ടെൻഡൻസി കിട്ടുള്ളൂ. ഇപ്പം എപ്പോഴും നമ്മളെ ചെടികളൊക്കെ തൊട്ടും തലോടിയൊക്കെ നമ്മളൊക്കെ ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ നിറയെ ചെടികളിലും നിങ്ങൾക്ക് പൂക്കൾ കാണാൻ പറ്റും. ഒരു 5 ചെടിയൊക്കെ നിങ്ങളുടെ ഗാർഡനിങ്ങിൽ ഉണ്ടെങ്കിൽ ഇതേപോലെ തന്നെ നിങ്ങൾക്കും ഒരു ഓർക്കിഡ് ഗാർഡനൊക്കെ സെറ്റ് ചെയ്തെടുക്കാം കേട്ടോ. മറ്റുള്ള ഗാർഡനോട് കൂടി തന്നെ ഒരുപാട് ആളുകൾക്ക് ഓർക്കിഡ് ഗാർഡനൊക്കെ വെക്കാൻ നല്ലൊരു ആഗ്രഹം ഉണ്ടാവും. പക്ഷേ ഇതിൻ്റെ മെയിൻ്റനൻസും കെയറിങ്ങും ഒക്കെ എങ്ങനെയെന്നൊക്കെ അറിയില്ല, കുറച്ച് റിസ്ക് ആണെന്നൊക്കെ ഉള്ള ഒരു പേടിയാണ്. പക്ഷേ ബുദ്ധിമുട്ടൊന്നുമില്ല. ഇനി വല്ല ഡൗട്ട്സോ പോട്ടിങ്ങിലാണെങ്കിലോ കെയറിങ്ങിലാണെങ്കിലോ നിങ്ങൾക്ക് അറിയില്ല എന്നുണ്ടെങ്കിൽ നമ്മളെ വിളിച്ച് അന്വേഷിച്ചാൽ മതി. ഇതിൻ്റെ എ മുതൽ സെഡ് വരെയുള്ള കാര്യങ്ങൾ ഞാൻ ഒരുപാട് ആളുകൾക്ക് പോട്ടിങ്ങിലൊക്കെ പറഞ്ഞു കൊടുക്കാറുണ്ട്. പോട്ട് ചെയ്യാൻ അറിയാത്ത ഒരുപാട് കസ്റ്റമറുണ്ട്, അവർക്കൊക്കെ പ്ലാന്റ് പോട്ട് ചെയ്തിട്ട് തന്നെ അയച്ചു കൊടുക്കാറുണ്ട്. നിങ്ങൾ ഒരു ചെടി വാങ്ങിച്ചു വെക്ക്, നിങ്ങളെ കൂടെ തന്നെ നമ്മൾ നിങ്ങൾക്ക് അതിൻ്റെ വിവരങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള ഒരു മഞ്ഞയും ചുവപ്പും വെള്ളയും പൂക്കളൊക്കെ കാണുമ്പോൾ തന്നെ നമുക്കൊരു സന്തോഷമല്ലേ, നമ്മൾ കളർഫുള്ളായിട്ടുള്ള പൂക്കളങ്ങൾ. ഇപ്പോൾ നമ്മൾ ഈ ഒരു പ്ലാന്റുകളൊക്കെ നമ്മൾ ഓൾറെഡി വെയിലും മഴയൊക്കെ കൊള്ളണ ഒരു ഏരിയയിലാണ് നമ്മളിത് സെറ്റാക്കിയിട്ടുള്ളത്. എപ്പോഴും നമുക്ക് വെയിൽ കിട്ടുന്ന ഒരു ഏരിയയിലാട്ടോ. അപ്പം ഇൻഷാ അല്ലാ ഇതുപോലത്തെയൊക്കെ വീഡിയോസായിട്ട് ഞാൻ വീണ്ടും വരാം. ബായ്.